ഉച്ചയ്ക്ക് 1:45.
തുടങ്ങുന്നില്ലടാ, നിനക്ക് മാത്രം എങ്ങനെയാടാ കറക്റ്റ് സ്റ്റാർട്ടായ?
വെയിറ്റ് വെയിറ്റ് ഒരു
രോമാഞ്ചം വരുന്നുണ്ട്.
അമ്പോ, എന്താ സുഖം.
ദൃഗന്ധ
തിരുത്തങ്ക പുളകിതന്റെ.
പുളകിതനായി.
കുണ്ടിയിലൊരു പിടുത്തം വരുന്നു.
എന്ത്? അവന്റെ കുണ്ടില് പിടുത്തം വരുന്നുണ്ടെന്ന്.
കുന്തി ദേവിയുടെ
ആ, ആ,
എടാ, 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 ഇത് ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല.
എനിക്കവിടെ
എന്താണ് പറയാനുള്ളത്?
നല്ല സുഖമുണ്ട്.
അയ്യോ,
അയ്യോ,
അമ്മേ.
എടാ കേക്ക് വാങ്ങട്ടെ നമുക്ക്.
എന്താണ് പറയാനുള്ളത്?
നല്ല സുഖമുണ്ട്, മസാജ് കഴിയാറ്.
ഉം. ആ ആ ആ ആ ആ ആ
അയ്യോ,
ബ്രോ
ആ
ആൾക്കാരൊക്കെ നോക്കണം ബ്രോ. സോഷ്യൽ ആൻസൈറ്റി അങ്ങനത്തെ ഒരു സാധനമാണ് ഡിക്ഷണറിയിലേ ഇല്ല.
ആടാ. എടി, എന്താ നിങ്ങനെ വിറയ്ക്കുന്നതാ?
ഓഫായി ഓഫായി.
ഇല്ല ഇല്ല.
ഇല്ലേ?
എടാ, അത് അവന്റെ ഓജി മൂടാണ്.
സാര ആ ഓ
ഏത് മൂഡ്?
ഏത്ത മോട്ട ഗാങ്സ്റ്റർ ബെഞ്ച്.
അംബാനി മോഡ്. ആ പിന്നെ നല്ല.
സുഖം കിട്ടിയോ? വാങ്ങിക്കോ.
രാത്രി 9:05.
ഗൈസ്, ഇന്നൊരു ഇത് നാച്ചുറൽ വീഡിയോ ആണ്, വേറൊന്നുമല്ല. അണ്ണൻ ഫോണ് വണ്ടിയിൽ വെച്ച് മറന്ന് ബസ്സിൽ ബസ്സും കളിച്ചിരുന്ന് അവസാനം ആൽഫി ദേ അവിടെ ഉണ്ട്, രണ്ട് പോകുന്നുണ്ട് അവിടെ.
വെസം കളിച്ച് ആൽഫി മാടശ്ശേരി പറഞ്ഞു, മാടശ്ശേരി പറഞ്ഞു പുതിയൊരു വേർഡിൽ ഗെയിം ഉണ്ട് ചെയ്യാൻ.
അതെ, എന്നിട്ട് എന്താ ഷൂ
ഞാൻ അതിൽ മുഴുകി പോയടാ, ഞാൻ അതിൽ എഡിക്റ്റ് ആയി പോയി. ഗെയിമിൽ ഞാൻ ഫുൾ ഫോക്കസ് ആയിട്ട് ഇരുന്നു.
ഷൂ
അതുകൊണ്ട് ഞാൻ എൻ്റെ മൊബൈൽ ഞാൻ സീറ്റിൽ വെച്ച് മൊത്തം വേർഡിൽ ഗെയിം കളിച്ച് പെസ് വരെ ഞാൻ ഉപയോഗിച്ചത് കളിച്ച്. എന്നിട്ട് ഞാനത് ഇറങ്ങാൻ നേരത്തെ ഞാൻ എൻ്റെ മൊബൈലാണ് അതേ സീറ്റിൽ വെച്ച് ഞാൻ പോയി.
അത്രേ ഉള്ളു.
വിഷമമുണ്ട്, എന്നാലും ഒന്നും ചെയ്യാൻ പറ്റില്ല. മൊബൈലിൽ കിട്ടിയ ഭാഗ്യം.
റൈഡ് വിളിച്ചിട്ടുണ്ട്, ആള് വരും. എന്നിട്ട് ഇപ്പൊ വണ്ടി നമ്മൾ വിളിച്ചിട്ടുണ്ട്, വണ്ടി വരും. എന്നിട്ട് നമ്മൾ നേരെ ഏഴാമട്ടിക്ക്.
Bus let's go.
Guys, ചുമന്ന വണ്ടി ഇപ്പൊ എത്തും. വിഷയാണ് ഗൈസ്. റൈഡ് തിരിച്ച് ക്രോസ് ഇട്ട് വണ്ടി പിടിക്കാനുള്ള ഒരു തത്രപ്പാടിലാണ്. അയ്യോ, എന്തൊക്കെ കാണും. Sorry bro,
വില
സമ്മാനം എന്തെങ്കിലും പറ.
എനിക്ക് രണ്ടു വാക്ക് പറയാട്ടോ.
രണ്ടും നിന്നെ വിക്കറ്റില്ല, നീ ആ വഴി പൊക്കോ, ഇങ്ങോട്ട് വരണ്ട.
ഞാൻ പോവാ, ഞാൻ ട്രെൻഡിൽ അവിടെ ആറാവാട്ടി കയറി പോവാ.
ഇല്ല, എല്ലാം ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് കൊണ്ടു നടക്കുന്ന ആൾക്ക് ഇതെന്ത് പറ്റും? LG അല്ലേ, പോട്ടെന്ന് വെക്കണമായിരുന്നു.
എനിക്കൊരു വാങ്ങിയാ മതി, വേറെ ചെയ്യുന്നില്ല.
ഓ, സാംസങ് സ്ട്രീറ്റ്, നിങ്ങൾ എന്തിനാ ആ വഴി പോന്നേ?
ഞങ്ങൾ നേരെ ട്രെൻഡിലോട്ടാ പോകുന്നത്.
എടി, ചേസിങ്ങിനൊരു രസം.
അതെ ട്രെൻഡിൽ പോയി വട്ടോട്ട് പിടിക്കാനാ പ്ലാൻ.
ട്രെൻഡിന്ന് പിടിക്കാൻ പക്ഷെ അതിനൊരു സുഖമല്ല. എനിക്ക് ബസ്സിന് ഓവർടേക്ക് ചെയ്യണം.
2-3 ദിവസം കടന്നു പോയി. 3 ഡ്രൈവറോട് ചോദിച്ചാൽ എനിക്ക് നല്ല അടി കിട്ടും.
ഞങ്ങളങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഇവിടെ ട്രെൻഡിന്റെ ഷോപ്പിലെത്തിയിട്ടുണ്ട്.
തടസ്സമൊക്കെ ഉണ്ടാവും.
അത് എന്തൊക്കെ തടസ്സം, അത് റോഡ് ബ്ലോക്കായി, പിന്നെ സ്നോ വാരിയായിരുന്നു. അങ്ങനെ കുറേ തടസ്സങ്ങൾ താണ്ടി
റോഡ് ബ്ലോക്കായിട്ട് ബസ് ഇങ്ങോട്ട് കയറ്റി വിടൂലേ? ബസ് കയറ്റി വിടൂലേ?
അങ്ങനെ ബസ് ആ വഴിയല്ല വരുന്നത്, വേറെ റൂട്ടാണ് വരുന്നത്.
വേറെ
അങ്ങനെ നമ്മളിവിടെ ഫൈനലി എത്തി ഗൈസ്. ഈ സദനത്തിൽ നിനക്ക് എന്താണ് പറയാനുള്ളത്? എന്താണ് പറയാനുള്ളത്?
Happy birthday Neha. എടാ തിരിച്ചെത്തു.
Heart touching birthday.
Touching birthday. Kidney touch. Kidney അവിടെ അല്ലല്ലോ. എവിടെയാ കിഡ്നി? എവിടാ? എവിടെയോ എവിടെയോ?
ഇവിടെ അങ്ങനെ ഫൈനലി ബസ് വന്നു. പക്ഷെ വൺ കാർഡില്ല. വൺ കാർഡ് തപ്പുകയാണ് ഗൈസ്. വൺ കാർഡ് ഉണ്ടെങ്കിൽ മാത്രം കയറാം.
എന്റെ മൊബൈൽ അതിലപ്പം മൊബൈൽ എന്ന് പറയണ
ഫൈനലി കിട്ടിയിരിക്കുന്നത്. അയ്യോ, ഇവനെ ചോദിച്ചിട്ട് ഇറങ്ങി ഞാൻ പെട്ട ഉള്ളില് ടാറ്റ കൊടുത്ത് ഞാനുള്ളില്. അയ്യോ, സാരം കിട്ടി, സാരം കിട്ടി, സാരം കിട്ടി.
നമുക്ക് ഇത് കഴിഞ്ഞു.
ഗൈസ്, ഞങ്ങൾ ഇവിടെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷോ ക്യാപ്റ്റൻ അമേരിക്ക ഡെവറ്റ്. അപ്പം നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവളിപ്പം ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ സർപ്രൈസ് ആയിട്ട് കയറി ചെല്ലുന്നത്.
കണ്ണടിച്ചു പ്ലാൻ അടിച്ചിട്ട്.
അപ്പൊ അതൊക്കെയാണ്. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
പൊളിക്കും നമ്മള്, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. എന്താണ് പറയാനുള്ളത്?
I love you.
അച്ഛാ,
ഈ മുട്ടായി ഓരോരുത്തർക്കൊക്കെ വീതിച്ചു കൊടുത്താലോ?
എന്താണ് പറയാനുള്ളത്?
സൂക്ഷ്മമായിട്ടത്
വേണ്ട, ഇങ്ങനെ കൊടുത്താൽ
എന്റെ ഫോണ് പോയ എന്റെ.
അല്ല, എനിക്കങ്ങനൊന്നുമില്ല.
ഏയ്, അതത്രേ ഉള്ളൂ.
ജന്മദിന ഇനി നീ ഒരു 100 വർഷം ജീവിക്കട്ടെ.
ഗ്ലെന്നെ കേക്ക്.
അപ്പൊ ഞാന്
എടാ നിന്റെ പഠിക്കുന്ന ഞാൻ പറയാടാ.
ആ അത്
നേഹയ്ക്ക് ഞാൻ ഈ ദിനത്തിലൊരു പാട്ട് പാടിത്തരട്ടെ.
വേണ്ട.
ഇപ്പൊ വേണ്ട.
ഞാൻ പാടാം.
മഴ
മച്ചിങ്ങ വിട വിട മങ്ങണ്ടി.
ഒരു സൽപുത്രി
ഒരു
ഡബിളാട്ടം.
ഏതാ
അത് വാങ്ങണ്ടല്ലേ, എനിക്ക് വായിക്കൂടെ.
അപ്പം
വെറുതെ രാവിലെ പൊട്ടമുണ്ടായിരുന്നു.
എന്താണ്
എവിടെ എന്റെ വള്ളി? എവിടെ?
ആദ്യത്തെ സമൻ ഡൗൺ.
എവിടെ ഒരെണ്ണം കിട്ടി? എവിടെ ഒരെണ്ണം കിട്ടി?
ഒരു പറ്റിയുള്ള വേറെ
ഇവനെ കൊണ്ട് ഒരു ഗുണവും പരഗുണവും ഇല്ല.
എടാ ഇവളെ എനിക്ക് പറ്റൂല കേട്ടോ.
എന്താ ഇവര് കാണിക്കുന്നത്? എന്താടാ, എന്താ
എന്നെ കൊല്ലും.
പാടാ
അളിയാ? നമ്മളിവിടെ റെഡി അല്ല.
കൈ. എടാ എന്നെ കൊല്ലും ഇവൻ.
ലൈറ്റ് അടിച്ചു കൊടുക്കടാ, അവര് കാണത്തില്ല.
ഞാനവിടെ കൊല്ലാൻ പോവാ.
വേറെ ഡെത്ത് not ഇട്ടോണ്ടിരിക്കുക.
എടാ ഇവളുടെ മുടിയൊക്കെ പോയി തോന്നി. എടാ എങ്ങിട്ടാണ് കിട്ടി?
എന്നെ സാനിപ്പിച്ച് നാളെ കൊല്ലും.
എന്താ?
ഞാൻ ഇത് പൂക്കെട്ടിട്ടാണ്.
പൂക്കട്ടെ.
പൂക്കിട്ട്.
മാള ശരിക്കും എന്തെങ്കിലും പറയണ്ടോ?
ഹാപ്പി ബർത്ത്ഡേ നേഹ.
അത്രേ ഉള്ളൂ.
എന്നും ഡാൻസ് കളിച്ചും പാട്ടും പാടിയും ജീവിക്കാൻ പറ്റട്ടെ.
നിങ്ങൾക്ക് ഇത് എന്തെങ്കിലും നേരെ ചെയ്യാൻ പറ്റുമോ പിള്ളേരെ?
ഗൈസ്, അപ്പം നമ്മുടെ നേഹയുടെ ബർത്ത്ഡേക്ക് അവളെ സർപ്രൈസ് ചെയ്യാൻ പോവാണ്. അവൾ കിടക്കുകയാണ്, നമുക്ക് പോയി നോക്കാം. Let's see.
Big party popper cake.
ഇത് പൊട്ടി. ലക്ഷ്മി, ഇതെന്നെ ഫോക്കസ് ചെയ്തെടുത്തത്. ഇത് പൊട്ടണത് ലൈവായിട്ട് കാണണം.
നാല് ഡയറക്ഷനിൽ.
കിട്ടി. എടാ സൂര്യ, സൂര്യനെ വിളിച്ചേ. ഇത് ഓണല്ലേ? ഗൂശ, ഗൂശ, ഐത്തെ. എടാ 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 സൂര്യ, ഇതോ. ഫ്ലാഷ് ഓഫ് ആക്കണോ? ഫ്ലാഷ് ഓഫ് ആക്കണോ? എന്താ ചെയ്യണ്ടേ?
എടാ, ഇപ്പൊ കത്തിച്ച എങ്ങനെയാ? അതാ ഞാൻ ചോദിക്കുന്നത്. പണിയായാലും എത്ര എണ്ണം കത്തിക്കും?
അങ്ങനെ മറ്റേ ഇതില്ലാത്ത.
ഫ്ലെയിം ഇല്ലാത്തത്.
ഫ്ലെയിം ഇല്ലാത്ത.
എല്ലാം
തുണിയിൽ വീണ ഇതങ്ങനെ ഒരു സീനില്ല. ഞങ്ങൾ വീട്ടിൽ നോക്കി. ഇനി അഥവാ പറ്റിയ
ആ, ഇത് ഇത്ര ഉള്ളു.
ഇത് ഇത്ര ഉള്ളു, പെട്ടെന്ന് കത്തി.
കേറ്.
ഗൈസ്, കേറാൻ പോവേ.
ഇത് കത്തി പുറകിൽ മാക്കില്ലേ?
Oh my God. Oh my God.
അതെ, കേക്കൊക്കെ എടുത്ത് കത്തി എടുത്തിട്ട്
കയ്യോണ്ട് മുറിക്കാൻ കിട്ടും.
രംഗൻ ചട്ടത്തെ കത്തി എടുക്കണ. നിന്റെ ബർത്ത്ഡേ അല്ലേ?
വെറുതെ സ്മെല്ല്.
ഗൈസ്.
അടിപൊളി പോണ.
വെറുതെ ഒരു മണം വന്നേ.
കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഹാപ്പി.
ഇല്ല ഇല്ല ഇല്ല. Ready, 1 2 3 start. Happy birthday to you. Happy birthday dear Neha. Happy birthday to you. May God bless you, dear. May God bless.
വിഷയം.
കഴിഞ്ഞില്ലേ? സെൽഫ്
അതിനെ കുറിച്ച് സൂര്യക്ക് എന്താണ് പറയാനുള്ളത്?
എന്തിനെ കുറിച്ച് ഞാൻ കേട്ടില്ല.
ബർത്ത്ഡേ.
ബർത്ത്ഡേ വിഷയം.
Happy birthday.
കത്തി മാറ്റിപ്പിടി.
ഗ്ലെന്നിനോട് എന്തെങ്കിലും ചോദിക്കണം.
എങ്ങനെയുണ്ടായിരുന്നു സർപ്രൈസ്? ഏറ്റവും
അവള് വിചാരിച്ചു വീട് കത്തിയെന്നു. നമുക്ക് അത് കോൺസെൻട്രേറ്റ് ചെയ്ത് ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത്.
എങ്ങനെയുണ്ടായിരുന്നു ചോദിച്ചപ്പോ എങ്ങനെയുണ്ടായിരുന്നു എന്തോന്ന്?
അയ്യോ.
അയ്യോ, സോറി.
ശ്രേഷ്മയുടെ അതൊക്കെ കിട്ടിയത് മൊബൈൽ നേരെ പിടിക്കും.
അയ്യോ, ആ.
Alright.
പകുതി മുടി പോയി.
ഓ.
ഇതിലെ തേക്കുക.
നീ എന്തിനാ ഇല്ലാത്ത സാധനം ചുമന്നോണ്ടിരിക്കുന്നത്?
ഞാനോ?
അല്ല, അവൻ.
Happy birthday.
ഇവൻ കേക്ക്.
എടാ, എന്നെ എടുക്കുവാണോ?
ഫ്ലാഷ്.
അയ്യോ അയ്യോ, നാച്ചുറൽ. ഞാൻ ഹാപ്പി ബർത്ത്ഡേ. ഈ ധന്യ മുഹൂർത്തത്തിന് ഞാൻ ഈ ധന്യ മുഹൂർത്തം.
Happy birthday.
അടുത്തത് വെട്ടിക്ക്.
ഇത് കേക്ക്.
Happy birthday.
വീഡിയോ കിട്ടിയില്ല.
Besties forever.
തന്നേലെ.
ഇതാ തമ്മില്.
അത് കട്ട് ചെയ്യണേ.
അത് കിട്ടില്ല. നോക്കുന്നു, ഫോക്കസ് ചെയ്യടാ.
അയ്യോ, സെക്കൻഡ്.
അയ്യോ. അയ്യോ.
നീയാണ് ക്യാച്ചർ.
ചേച്ചി അവിടെ പോയി പൂട്ട് ചേച്ചി.
അപ്പൊ ഞാൻ ക്യാച്ചർ ആകുമ്പോ എന്റെ കണ്ണ് പൂട്ടും. എന്നിട്ട് നിങ്ങളൊക്കെ ശബ്ദിക്കാൻ പാടില്ല, എന്നുവെച്ചാ ഒരു തരി സൗണ്ട് ഉണ്ടാക്കാൻ പാടില്ല. എന്നിട്ട് നിങ്ങളൊക്കെ എവിടെയാ നിക്കണേന്ന്
ഫോട്ടോ എടുക്കുന്നതാണോ?
ഫോട്ടോ അല്ല, നിങ്ങളൊക്കെ എവിടെയാ നിൽക്കുന്നതെന്ന് എനിക്കറിയത്തില്ലല്ലോ. അപ്പൊ നിങ്ങള് നടക്കുമ്പോ കൂടെ സൂക്ഷിച്ച് നടക്കണം.
നല്ല കാര്യം, താഴത്തെ ആൾക്കാർക്ക് എടാ, എനിക്കറിഞ്ഞൂടാ, പറ.
ഞങ്ങളത് വീട്ടിൽ കളിച്ച എന്നെ
ഓ, അടിക്കാനുള്ള സാധനമാണോ?
തോട്ടി വെച്ചടിക്കോ?
ഞാൻ അടിക്ക, ഇന്നിട്ട് അടിച്ചു.
ഇത് വെച്ചടിക്കല്ലേ?
ഇതാ ഇതാ ഇതാ. നീ ചെല്ല്, നീ ചെല്ല്, നീ ചെല്ല്, വാ, ഞാൻ അടിക്കാം.
തിരിച്ചു പിടിച്ചു, ഞാൻ തിരിച്ചു പിടിച്ചു.
ആയില്ല.
ട്രീ വരുമ്പോ ട്രീ എന്ന് പറയണേ.
ആ,
PS5 എന്ന് പറയുമ്പോ PS5, shoe rack എന്ന് പറയുമ്പോ ഷൂ റാക്ക്.
ഞാൻ തുടങ്ങട്ടെ? എടാ, ഞാൻ അടിച്ച ആരൊക്കെ? എടാ, അതെന്താണ് അതിന് മിണ്ടാണ്ടിരിക്കണേ?
TV.
അടിച്ചു കഴിഞ്ഞിട്ട് പറയല്ലേ.
എടാ മോനെ.
ഗ്ലെന്നാണോ? എടാ, ഇതെന്താ ഇടിക്കുന്ന സാധനം എന്തെങ്കിലും ഉണ്ടോ? എടാ, ഞാൻ പൊട്ടന്റെ പോലെ കിടന്ന് നടക്കുക. ഞാൻ ഡിസ്റ്റൻസ് കവർ ചെയ്യണ്ടല്ലോ. അമ്മേ, എടി, അടിച്ച് കഴിഞ്ഞിട്ട് പറയും മുമ്പ് പറ. ഒരു മിനിറ്റ്. എടാ, എന്റെ തലോട് പോടാ. എടാ, തലോട് ഹെൽപ്പ് ചെയ്യോ? എടാ, തലോട് ഹെൽപ്പ് ചെയ്യോ? എടാ, തലോട് ഹെൽപ്പ് ചെയ്യടാ. എടാ, my sorry.
എടാ.
ആ, ഒരു സെൽഫ് ത്രീ. ഏയ്, പറ. എന്താണിത് പറയണ്ട? ഇടിക്കടി ഞാൻ.
ഹായ്.
എടാ, ഈ വീടൊന്നും മനസ്സിലാവണം, സത്യം മനസ്സിലാവണം. നേഹല്ലേ?
അങ്ങോട്ട് പോകത്തില്ല.
ഔട്ടാണ്.
TV, TV.
ഏയ്, ഞാൻ
അടുത്ത് പോലും
ഇവിടെ പോയപ്പോ ടിവി
അവൻ അടിയിലാണ്.
അവൻ സേഫ് ആയിട്ടിരിക്കുകയാണ്.
സേഫ് ആയിട്ടിരിക്കുകയാണ്.
ഇതിലാ.
കിട്ടി കിട്ടി കിട്ടി.
ടിവി ഞാൻ പഠിച്ചിട്ടോ?
ഇല്ല ഇല്ല ഇല്ല.
എടാ പറയണ എനിക്കറിയില്ല, ഞാൻ എന്തൊക്കെ കാണിക്കാം.
അത് ടിവിയുടെ സൈഡാ.
ഇത് ടിവി. അപ്പൊ ഇതിൽ കൂടെ പോയാൽ അതിന്റെ ഉള്ളിൽ കിച്ചണിൽ കയറാൻ പറ്റും.
അതെ.
ഇവിടെ ട്രീ.
അതെ അതെ അതെ.
കറക്റ്റ് ഉറപ്പല്ലേ?
അത് കറക്റ്റ്, അത് കറക്റ്റ്.
ആൽഫ എവിടെയാ?
ആൽഫി ആൽഫി വാതിലിന്റെ
ആൽഫ എവിടെ?
അടി അടി അടി. ഞാൻ നിന്നെ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. അടി അടി.
TV 2.
അയ്യോ.
ഇല്ല ഇല്ല, നിങ്ങൾ
എടാ ജോലി കിട്ടിയപ്പോ ഞാൻ ഇൻസ്റ്റാൾമെന്റ് അടിച്ചോളാം. സൗണ്ട് ഉണ്ടാക്കലാരും. ആ ഇത് ആരെ തൊട്ടെങ്കിൽ പറയാം.
പാവോടാ.
ദേഹ സോറി.
ശ്രീലക്ഷ്മി ആയിരുന്നത്.
അയ്യോ ശ്രീലക്ഷ്മി വെരി വെരി സോറി. പനിയുള്ള എനിക്ക് ഇവിടെ മാത്രം ഇട്ടിരുന്നല്ലോ. എടാ നിങ്ങളൊക്കെ വീട്ടിൽ
കളിച്ച് കളിച്ച് വാതിൽ പൊട്ടിച്ചു, സ്റ്റാൻഡ് ചെരിഞ്ഞു, TV പൊട്ടി, TV പൊട്ടിയില്ല, TV അടിച്ചു. പിന്നെന്താ അതൊക്കെ കളിക്കാത്ത ആൾക്കാർ 5-6 അടി കിട്ടി, പ്ലേ സ്റ്റേഷൻ കിട്ടി. കണ്ടില്ലേ, കടക്കട കണ്ടില്ലേ? സോ പ്രശ്നമാണ്.
സോ ഗൈസ്, നിങ്ങൾ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്നത് ഡേ 1-ലെ വ്ളോഗാണ്. ഇനി കാണാൻ പോണത് ഡേ 2-ലെ വ്ളോഗ്. ശരിക്കും ഇതാണ് അവളുടെ ബർത്ത്ഡേ. ബട്ട് ഇന്നലെ ഞങ്ങളെല്ലാവരും കൂടെ വന്ന് ഒരു സർപ്രൈസ് കൊടുത്തു. ഇതാണ് ശരിക്കുള്ള പാർട്ടി. ഇപ്പം ഞങ്ങൾ ഈ അറേഞ്ച് ചെയ്യുന്നത് അവൾക്ക് അറിഞ്ഞൂടാ, മേളിലാണ് അറേഞ്ച് ചെയ്യുന്നതെന്നാണ് അവളുടെ വിശ്വാസം. ബട്ട് ഞങ്ങളത് വിശ്വാസത്തെ തകർത്തുകൊണ്ട് താഴെ ഞങ്ങൾ സെറ്റ് ചെയ്യാണ്. കുറച്ച് ബലൂണും കുറച്ച് ലൈറ്റും പിന്നെ ഇങ്ങനത്തെ സാധനങ്ങളും. ഇതെല്ലാം ഗ്ലെന്നിന്റെ ഐഡിയ ആണ്. പാറ്റേണൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ദേ ഇറങ്ങി വരുന്ന ഈ മഹതി, ഈ മഹതിയാണ് അവളുടെ സ്വന്തം ബർത്ത്ഡേ ഒക്കെ പ്ലാൻ ചെയ്ത് കേൾപ്പിച്ചു തരാം.
ആ ഓക്കെ, പറ.
ആദ്യം തൊട്ട് പറയണോ? ഓക്കെ, അപ്പം ഞാൻ 2 വാങ്ങിച്ചു, 0 വാങ്ങിച്ചു, 1 വാങ്ങിച്ചു. ഞാൻ 2 മാറ്റി 1 വെക്കും. എന്നിട്ട് ഞാൻ ക്യാൻഡിൽ ഊതുമ്പം ഞാൻ എഡിബിൾ ഗ്ലിറ്റേഴ്സ് വാങ്ങിച്ചിട്ടുണ്ട്. ക്യാൻഡിൽ ഊതുമ്പോൾ ഗ്ലിറ്റർ പറക്കും. പറക്കുമ്പം അതെങ്ങനെയാന്ന് വെച്ചാൽ നീ എൻ്റെ യുക്തിക്കനുസരിച്ച് എടുത്ത് സൂപ്പറാക്കി തരണം.
അവിടെ കേക്ക് മുറിയും ഇതൊക്കെ നടക്കുമ്പോൾ ഞങ്ങൾ ആ കേക്കുകൾ എങ്ങനെ തിന്നണം, എങ്ങനെ എടുക്കണം എന്നുള്ളൊരു ഗൂഢാലോചനയിലായിരുന്നു. ഹാപ്പി ഫിസ് അടിച്ചിട്ട് കിളിക്കൊഞ്ചായിരിക്കുന്ന നേഹ അടിച്ചടിയിൽ അണ്ടം കലങ്ങിയെന്നാണ് കേട്ടത്.
ഹലോ ഗായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ബർത്ത്ഡേ നല്ല രീതിയിൽ തന്നെ നടന്നു, എല്ലാവരും നല്ല രീതിയിൽ തന്നെ നിന്നു. <laughs> Okay, bye.